പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Thiruvali നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിൽ കേരളപ്പിറവി ദിനാഘോഷം വർണ്ണാഭം. പുരാവസ്തുക്കൾ അണിനിരത്തിക്കൊണ്ടുള്ള കെ ജി കുട്ടികളുടെ പൈതൃകം സ്കൂൾ പ്രിൻസിപ്പൽ ജയലക്ഷ്മി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. പഴയകാലത്തെ വീട്ടുപകരണങ്ങളുടെ പ്രദർശനം മികച്ചതായി. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ പെൺകുട്ടികളുടെ ഫാഷൻ പരേഡ് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പെൺകുട്ടികൾ സെറ്റ് സാരി ഉടുത്ത് എത്തിയപ്പോൾ ആൺകുട്ടികൾ മുണ്ടും ഷർട്ടുമാണ് ധരിച്ചത്. വള്ളത്തോൾ കുഞ്ഞുണ്ണിമാഷ്, ഒ എൻ വി കുറുപ്പ്, കമല സുരയ്യ, സുഗതകുമാരി, ബാലാമണിയമ്മ എന്നിവരുടെ വേഷം ധരിച്ചെത്തിയ കുട്ടികൾ കേരളപ്പിറവി ആഘോഷത്തിന് പൊലിമ വർദ്ധിപ്പിച്ചു. മതസൗഹാർദ്ദം പ്രകടിപ്പിക്കുന്ന വേഷവിധാനങ്ങളോടെ എത്തിയ കുട്ടികളുടെ പ്രദർശനവും ശ്രദ്ധേയമായി. സ്റ്റാഫ് അംഗങ്ങളായ അനുശ്രീ, സുജിഷ, സുജിത എന്നിവർ ആഘോഷത്തിന് നേതൃത്വം നൽകി. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.